എല്ലാവർക്കും നമസ്കാരം. ജയ് R C M. ഞാൻ ജയശ്രീ വാടാനപ്പള്ളി. R C M എന്ന ഈ നന്മ നിറഞ്ഞ പ്രസ്ഥാനം എന്റെ കുടുംബത്തിലേക്ക് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ജീവൻ രക്ഷാമാർഗമായി എത്തിച്ചു തന്ന എന്റെ പ്രിയപ്പെട്ട ലീഡേഴ്സായ ഭാഗ്യ മാഡത്തിനും ഗോപി സാറിനും എന്റെ ഹൃദയാർപ്പണം. കരുത്തും കരുതലുമായി എന്നെ നയിക്കുന്ന എല്ലാ ലീഡേഴ്സിനും എന്റെ പ്രണാമം. ഒന്നും പറയാൻ എനിക്ക് വാക്കുകളുണ്ടോന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. എന്നെ കുറിച്ച് ഇവിടെ പറഞ്ഞൂലേ? മഞ്ഞ കാർഡിൽ അരി വാങ്ങുന്ന ജയശ്രീ വാടാനപ്പള്ളി, ഇത്രേ പറയാനുള്ളൂ. ത്രിദിന കോഴ്സ് ഇത് ആറാമത്തെ കോഴ്സാണ് രണ്ട് വർഷത്തിനുള്ളിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അതിൽ നാല് ക്ലാസ്സും സജീവ് സാറിന്റെ കൂടെ ഉള്ള ക്ലാസ്, ഒരെണ്ണം ഗിരീഷ് സാറിന്റെ കൂടെ അറ്റൻഡ് ചെയ്തു. മറ്റത് എന്റെ പവർഫുൾ ലീഡേഴ്സായ ഷൈൻ ബാബു സാറ്, സുന്ദരൻ സാറ്, അവരുടെ നേതൃത്വത്തിൽ. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആ ഒരു ദിവസം പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഫസ്റ്റത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. പതിനാറ്, പതിനേഴ്, പതിനെട്ടാം തീയതി എനിക്ക് സംഭവിച്ച വലിയൊരു മാറ്റം, ഇദ്ദേഹത്തിന്റെ കാൽക്കൽ ചെന്ന് വീണ് അവിടെ നിന്ന് എന്തോ ഒന്ന് എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു ഇങ്ങനെ ഒരു പെടപടയാൻ പറഞ്ഞു. അന്ന് ഞാനൊരു പെടതിൽ പടച്ചതാണ്, എന്തോ ഒന്ന് പറന്നു പോയതാണ്, ഇതുവരെ അത് തിരികെ വന്നിട്ടില്ല. എനിക്കത് വേണ്ട, പോയിക്കോട്ടെ. അതുകൊണ്ടാണ് രണ്ട് വർഷം കൊണ്ട് ഞാൻ സ്റ്റാർ ഗോൾഡ് അച്ചീവ്മെന്റിൽ എത്തിയത്. ജോലി ഉണ്ടായിരുന്നു, ഒരു നിധി ബാങ്കിൽ സ്റ്റാഫായിരുന്നു. നൂറ് നൂറ്റി മുപ്പത് കിലോമീറ്റർ ഒരു ദിവസം വണ്ടി ഓടിക്കുമായിരുന്നു. ശാരീരിക പ്രശ്നങ്ങളെ കൊണ്ടാണ് ആർ സി എമ്മിലേക്ക് വന്നത്. അങ്ങനെ ആ ജോലി കിട്ടിയിരുന്ന ശമ്പളം എണ്ണായിരം രൂപ. നൂറ്റി മുപ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് കിട്ടിയിരുന്നതാണ് എണ്ണായിരം രൂപ. ആ എണ്ണായിരം രൂപ കൊണ്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ കുടുംബത്തിൽ ചെയ്ത് തീർക്കാനുണ്ട്. ജോലി വിടുമ്പോ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ ആ റിസൈൻ ലെറ്റർ എഴുതിയിട്ട് ഞാൻ എന്റെ ഗുരുനാഥനെ അവിടെ നിന്ന് വിളിച്ചു, വിറച്ചിട്ടാ വിളിച്ചേ, സജീവ് സാറേ ഞാനിത് കൊടുക്കട്ടെ, എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ജയശ്രീ മാഡം ധൈര്യമായി റിസൈൻ ലെറ്റർ കൊടുക്കൂ, എന്റെ കൊക്കില് ജീവനുള്ള കാലം വരെ ഞാൻ കൂടെ ഉണ്ടായിരിക്കും. എങ്ങനെ സമർപ്പണത്തോടു കൂടി ആത്മാർത്ഥതയോട് കൂടി എന്റെ കൂടെ നിന്നാൽ. ആ വാക്ക് ഞാൻ ഇന്ന് വരെ ഈ നിമിഷം വരെ പാലിച്ചിട്ടുണ്ട്. അന്ന് കൊടുത്ത കരമാണ് ഈ കരം, ഇതുവരെ ഞാനത് തെറ്റിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞു നാ രണ്ട് വർഷത്തിനുള്ളിൽ അതിന്റെ ഇരട്ടി കിട്ടുന്ന, ഇരട്ടിയല്ല എണ്ണായിരം രൂപ എന്നത് മാറി ഹയസ്റ്റ് ഇൻകം അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അന്ന് ഞാൻ ഉറങ്ങിയില്ല. പാതിരാവിലെ എഴുന്നേറ്റിട്ട് എന്നെ പിച്ചി നോക്കി, ഇത് ഞാൻ ജീവനുണ്ടോന്ന് നോക്കി. ആ എ ടി എമ്മിന്റെ ഉള്ളിൽ നിന്ന് പൈസ വീണ നേരത്തുണ്ടല്ലോ, അതെന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. എന്നെ അന്ന് കണ്ടവർ ഇവിടെ ഇന്ന് എന്താ മുടിയൊക്കെ വെട്ടിയിട്ട് സ്റ്റൈലില് വന്നത് തന്നെയാ. കാണട്ടെ ജനം. പലരും എന്നോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെയെന്ന്. ആ ഇനി ജയശ്രീ ഇങ്ങനെയാ. ജയശ്രീയെ കണ്ട് ജനം പഠിക്കണം. പുച്ഛിക്കും, പൂജിക്കും, മൈൻഡ് ചെയ്യില്ല. ഗുരുക്കന്മാരുടെ കരം പിടിക്കുക, സിസ്റ്റം പാലിക്കുക, അതിനനുസരിച്ച് നിൽക്കുക. കഴിഞ്ഞ മാസം കിട്ടി ബോണസ് അടക്കം അമ്പതിനായിരം ഉറുപ്യ. പക്ഷെ ഞെട്ടൊന്നുമില്ല. ഇനി ഞാനത് അതിനേക്കാൾ കൂടുതൽ വാങ്ങും. പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രതിബന്ധങ്ങൾ ഉണ്ടാകും, വീണു പോകും ഉറപ്പ്. പക്ഷേ അപ്പോഴൊക്കെ നമ്മുടെ ഗുരുനാഥന്മാരുടെ കരം മുറുകെ പിടിക്കുക, ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുക, എല്ലാ മീറ്റിങ്ങുകൾക്കും പങ്കെടുക്കുക, കൂടെയുള്ളവരെ വിജയിപ്പിക്കുക, ഒരുപാട് ലക്ഷ്യങ്ങളോടുകൂടി മുന്നോട്ട് നീങ്ങുക. കൂടുതലൊന്നും പറയില്ല, ഞാൻ തളർന്നു പോകും. കാരണം എനിക്ക് സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ത്രിദിന കോഴ്സ് ജീവിതം മാറ്റിമറിക്കും, ഷുവർ. ഇതിന് പങ്കെടുക്കുന്നവരുടെ ജീവിത നിലവാരം ഉയരും, കളറാവും. കളറുള്ള ഈ ഗുരുവിന്റെ കൂടെ നിന്നാൽ നമ്മളും കളറാവും. വേറെ ഒന്നും പറയാനില്ല. ജയ് R C M, ജയ് ഹിന്ദ്.